A K G centre വളരെ പ്രധാനപ്പെട്ട ഒരു ആക്രമണത്തിന് ഇരയായിട്ടുള്ള ഒരു വാർഷികം കൂടിയാണ് ഈ ജൂലൈ മാസം എന്ന് പറയുന്നത്. രണ്ട് വർഷമായി അത് സംഭവിച്ചിട്ട്. ഈ രണ്ട് വർഷം തികയുന്ന ഈ നിമിഷങ്ങളിൽ അതിലെ പ്രധാനപ്പെട്ട പ്രതി അറസ്റ്റിലായിരിക്കുന്നു, പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ് ഇനിയുള്ള വാർത്ത. എ കെ ജി സെന്റർ ആക്രമണ കേസിലെ രണ്ടാം പ്രതി ഷുഹൈൽ ഷാജഹാൻ പിടിയിലായിരിക്കുന്നു. ദില്ലി വിമാനത്താവളത്തിൽ നിന്നാണ് ഷുഹൈൽ ഷാജഹാനെ അറസ്റ്റ് ചെയ്തത്. കേസിൽ നാല് പേരെയാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രതിചേർത്തിട്ടുള്ളത് എന്നുള്ള കാര്യവും ഈ വാർത്തയോടൊപ്പം ഓർക്കുക.
വിദേശത്തായിരുന്ന ഷുഹൈൽ ഷാജഹാനെ ഇന്നലെ രാത്രിയാണ് ദില്ലി വിമാനത്താവളത്തിൽ വെച്ച് സുരക്ഷാ വിഭാഗം പിടികൂടിയത്. പ്രത്യേക അന്വേഷണ സംഘം നൽകിയ ലുക്കൌട്ട് നോട്ടീസിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. ഷുഹൈലിനെ നാട്ടിലെത്തിക്കാൻ വേണ്ടി പ്രത്യേക അന്വേഷണ സംഘം ദില്ലിക്ക് ഇന്ന് രാവിലെ പുറപ്പെട്ടു. വൈകുന്നേരത്തോടെ കേരളത്തിൽ എത്തിക്കാനാണ് സാധ്യത. രണ്ടാം പ്രതിയായ ഷുഹൈൽ ഷാജഹാൻ കെ പി സി സി പ്രസിഡന്റിന്റെ അടുത്ത അനുയായിയും യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയുമായിരുന്നു. പടക്കമെറിയുന്നതിന്റെ പിന്നിൽ ഗൂഢാലോചന നടത്തിയത് ഷുഹൈലാണെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പറയുന്നത്. ആക്രമണത്തിന് ശേഷം ഷുഹൈൽ യു കെയിലേക്ക് കടന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഒന്നിനായിരുന്നു ആക്രമണമുണ്ടായത്. സംഭവം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. ആക്രമണം നടത്തി എൺപത്തി അഞ്ച് ദിവസത്തിന് ശേഷമാണ് ഒന്നാം പ്രതി ജിതിനെ അറസ്റ്റ് ചെയ്തത്. ആക്രമണം നടത്തുന്നതിനു വേണ്ടി വാഹനമെത്തിച്ച ഷിബു ഇപ്പോഴും ഒളിവിലാണ്. Kerala Vision News, Thiruvananthapuram.